ഇത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിച്ച ഒരു കാര്യമാണ് കേട്ടോ. parasailing ചെയ്യണമെന്നുള്ളത് എൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നേ. അങ്ങനെ ഇപ്പോൾ ഓണത്തിൻ്റെ വെക്കേഷൻ സമയത്ത് നമ്മൾ മൂന്നാറിൽ കൗബോയ് ലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു പാർക്കുണ്ട്. അപ്പം അവിടെ അത്യാവശ്യം നല്ല കുട്ടികൾക്കൊക്കെ കളിക്കാനും ഒക്കെ ഉള്ള പല വിനോദങ്ങളും ഉണ്ട് കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന ഒന്നാണ് ഈ parasailing. ആദ്യമായിട്ടാണ് അവിടെ ഇങ്ങനെ ഒരാഴ്ച ആയിട്ട് ഉണ്ടായിരുന്നുള്ളൂ അത് ഓപ്പണായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. 1500 രൂപയാണ് പെർ പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പം ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരാഗ്രഹമാണല്ലോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും എപ്പോഴും ആഗ്രഹം സാധിക്കണമെന്നാണല്ലോ നമ്മൾ പറയാറുള്ളത്, പ്രാർത്ഥിക്കാറൊക്കെ ഉള്ളത്. അങ്ങനെ ആകാശത്തിലൂടെ ഇങ്ങനെ എന്താ പറയുക, പക്ഷിയെ പോലെ പറന്ന് ഉയർന്ന് ആകാശത്തിലുമല്ല കരയിലുമല്ലാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ്. മുകളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ചുറ്റും ഒക്കെ നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രശ്നം പറ്റിയതെന്ന് വെച്ചാൽ എൻ്റെ കാലിൽ ഉള്ള ഒരു ബെൽറ്റ് അഴിഞ്ഞു കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് അങ്ങനെ നമ്മൾ താഴോട്ടൊന്നും വീഴത്തില്ല. മുകളിൽ നമുക്ക് വേറൊരു സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു ഇത് കൊളുത്ത് വേറെ ഉണ്ട്. പക്ഷേ ഇത് എനിക്ക് ഇരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തോ ഒരു നമുക്ക് ഒരു സുഖമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് കാരണം പിന്നീട് വീഡിയോസൊക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത് എൻ്റെ കാലിലെ ഈ ഒരു ക്ലിപ്പ് ഇങ്ങനെ അഴിഞ്ഞു കിടന്നത്. അപ്പം ഞാനത് ഇതുവരെ എല്ലാം റെഡിയാക്കി ഇരുന്നതിന് ശേഷമാണ് സ്പീഡ് ബോട്ടിൽ പെട്ടെന്ന് സ്പീഡ് ബോട്ട് ഓൺ ചെയ്യുന്ന സമയത്താണ് ഈ ബലൂൺ ഇങ്ങനെ മുകളിലോട്ട് പൊങ്ങുന്നത്. അപ്പം ആ സമയത്ത് ഞാൻ ഇരുന്നപ്പോൾ എന്തോ ക്ലിപ്പ് വിട്ടുപോയതാണ്. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എങ്കിലും ലാൻഡ് ചെയ്യുന്നത് വരെ മനസ്സിനൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ എന്നാലും ഒരാഗ്രഹം സാധിച്ചു. അപ്പം ആർക്കെങ്കിലും ഇതുപോലെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ മൂന്നാറുള്ള കൗബോയി പാർക്കിൽ ചെന്നാൽ മതി. അവിടെ വേറെയും പല വിനോദങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.